നിമിഷ കഴിഞ്ഞോ?
ഹായ് ചേ, കഴിഞ്ഞു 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 ചേ, കഴിഞ്ഞു കഴിഞ്ഞു.
തീർന്നോ? നല്ല ഭംഗിയുണ്ടല്ലോ.
അടിപൊളിയല്ലേ നമ്മുടെ ക്രിസ്മസ് ട്രീ?
അങ്ങനെ ഇന്ന് നമ്മുടെ ക്രിസ്മസ് ട്രീ നമ്മൾ സെറ്റാക്കി ഇടണം കേട്ടോ.
അതെ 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 അതെ
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നിമിഷ ഇത് ഒറ്റയ്ക്കാ ചെയ്തത് കേട്ടോ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കേ ഇതേ എല്ലാം അടിപൊളിയാക്കി വെച്ചേക്കുന്നു.
അതെ അതെ. കൂടെ ഇപ്രാവശ്യം പുതിയൊരാളോടുണ്ട് കേട്ടോ, സാന്റാക്ലോസ്.
കൊള്ളാം. ആരാ?
നോക്കി, നല്ല ക്യൂട്ടല്ലേ, നല്ല ക്യൂട്ടല്ലേ ചായ?
ആ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ലല്ലോ. നമ്മളൊന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് അടുപ്പിച്ച് ഡ്യൂട്ടി ആണ് കേട്ടോ.
അതെ അതെ.
നിമിഷയ്ക്ക് ഓഫിൻ്റെ സമയത്ത് നിമിഷം എല്ലാ സംഭവങ്ങളും വാങ്ങിച്ചത് നമ്മുടെ ട്രീ.
ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യണം ചെയ്യണം ഡിസംബർ അല്ല നവംബറിൽ എൻഡ് തൊട്ട് നമ്മൾ തുടങ്ങിയതാണ് കേട്ടോ. ചെയ്തത് നമുക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ മൂന്നാല് ദിവസം അടുപ്പിച്ച് ഓഫ് ഉണ്ടായിരുന്നു.
ആ ആ
അതുകൊണ്ട് ഞാനിങ്ങനെ ക്രിസ്മസ് ട്രീ ഒക്കെ അങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ഞങ്ങളുടെ ഒരു കുഞ്ഞു ക്രിസ്മസ് ട്രീ, ഭയങ്കര ഇതൊന്നും അല്ല എങ്കിലും നമ്മുടെ ഒരു സന്തോഷം.
ആ
പിന്നെ പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ക്രിസ്മസ് സ്റ്റോക്കിംഗ് ആണ് കേട്ടോ.
നമ്മുടെ സന്തോഷം. ആ ഇതുണ്ടല്ലോ എൻ്റെ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ ആണല്ലോ ഓ.
അതെ അതെ, ഇപ്രാവശ്യം ഓ ഓ ഓ അത് സത്യാട്ടോ.
എമ്മും ആറും ശരിക്കും വേണം. മിറായ്ക്ക് എമ്മും റീവിന് ആറും.
അതെ അതെ
എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ശരിക്കും ഗിഫ്റ്റുകൾ ഇട്ട് വെക്കണം അല്ലേ?
അതെ അതെ.
അപ്പം പിള്ളേർ
നമ്മൾ ഓൾറെഡി എന്താ പറയുക, ഇങ്ങനെ കുറച്ച് ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് മിറയ്ക്കും റീവിനും കേട്ടോ.
ആ
അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ട്വൻറ്റി ഫിഫ്ത്ത് വരെ എല്ലാ ദിവസവും പിള്ളേർക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം രാവിലെ ഏറ്റു വരുമ്പം ക്രിസ് സാന്റാക്ലോസ് വെച്ച് തന്നതാണ്, അല്ലെങ്കിൽ സാന്റാക്ലോസ് കൊണ്ടിട്ടതാണെന്നൊക്കെ പറഞ്ഞ് സാന്റ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് സാന്റ കൊണ്ടിട്ടതാണെന്നൊക്കെ പറഞ്ഞ് ആ പുള്ളി രണ്ടുപേരും വന്ന് എടുത്ത് നോക്കുന്നു.
സാധനം അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നതും ചെയ്യുന്നുണ്ട്. ആ ആ
അങ്ങനെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള, പക്ഷെ എന്നാലും ഓരോ ദിവസവും നമുക്ക് എന്തെങ്കിലും അവർക്കൊരു സന്തോഷമല്ലേ പെട്ടെന്ന് പുതിയ, പ്രത്യേകിച്ച് മിറയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോഴേ.
അതെ, മിറ ഹാപ്പി ആവും.
അതെ അതെ അതെ.
നല്ല ഭംഗിയുണ്ട് ഏതായാലും ട്രീ കാണാൻ കേട്ടോ.
ഞങ്ങളൊരു കുഞ്ഞൊരു ട്രീ ഞങ്ങൾ റെഡിയാക്കി.
നല്ല ഭംഗി. ആ താഴേലേക്ക് നീ അധികം ഇത് ബോൾസ് ഇട്ടില്ലെന്ന് തോന്നുന്നില്ല റീവൂട്ടന് പിള്ളേർ.
അതെ. ഇല്ല ഇല്ല, അയ്യോ റീവ് മിറയല്ല റീവ്, ഈ വലിയ പ്രശ്നം. നമ്മൾ എന്തെങ്കിലുമൊക്കെ താഴെ ഇട്ട് ഞാൻ ഉറപ്പായിട്ടും തൊടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ കുറേ ബോൾസ് മേളിലാണ് ഇങ്ങനെ കൂടുതൽ ഞാൻ, കാരണം അവൻ എത്തില്ലല്ലോ.
ആ ഓക്കെ.
അതുപോലെ ലൈറ്റും എനിക്ക് ചെറിയ സംശയമാണ്, വന്ന് തോണ്ടുന്ന ഉറപ്പാണ്, തോണ്ടുമെന്ന് ഉറപ്പാണ്. ഇപ്പം രണ്ടുപേരും ഡേ കെയറിൽ പോയേക്കാണ് കേട്ടോ, വരുമ്പോഴേ കാണുള്ളൂ നമ്മൾ.
വരും വരുമ്പോൾ എന്താണ് അവരുടെ റിയാക്ഷൻ എന്നുള്ളത് നമുക്ക് പയ്യെ നോക്കാം. ഏ ബാക്കിലൊരു നമ്മൾ ഇതുവരെ കാണാത്തൊരു ഫർണിച്ചറും ഇരിപ്പുണ്ട് കേട്ടോ.
അതെ അതെ. ആ ഇത് ഞാൻ ഇത് ഇത് ഇച്ചായൻ്റെയാണ് കേട്ടോ. അത് എനിക്ക് അതിനകത്ത് ഒരു പങ്കുമില്ല ഇച്ചായൻ്റെ.
ഇത് അതെ
പക്ഷേ അടിപൊളി ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ക്യാബിനറ്റാണ്.
ക്യാബിനറ്റ്.
പക്ഷെ നമ്മുടെ ഒരു അതെ
ഞാനൊരു ക്യാബിനറ്റ് മേടിച്ച് വെച്ചു കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ നമ്മൾ കുറേ നാളായിട്ട് ഫർണിച്ചേഴ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു അല്ലേ?
അതെ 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 അതെ
ഒന്ന് രണ്ട് വർഷമായിരുന്നു എനിക്ക് നമ്മൾ ഫർണിച്ചേഴ്സ് വാങ്ങിച്ചിട്ടില്ല. പക്ഷേ അതുകൊണ്ട് ഞങ്ങളൊരു ഒരു നല്ലൊരു ക്യാബിനറ്റ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ പിള്ളേരെ കാണിക്കാതെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ചെടികളെല്ലാം അതിന്
ഒളിപ്പിച്ച് വെച്ചേക്കാം. അതെ. പിന്നെ നമ്മളൊരു ലോക്കും മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തുറക്കാൻ പറ്റില്ല, കാരണം റീവിന് പ്രത്യേകിച്ച് ഒരു ടെൻഡൻസി ഉണ്ട് തുറന്ന് അതിനകത്ത് സാധനങ്ങൾ എടുക്കാൻ.
ആ ശരിയാ, തുറന്ന് എടുക്കാനായിട്ട് ഇതുണ്ടോ?
അതുകൊണ്ട് പിന്നെ ഇച്ചായൻ എപ്പോഴും വായിക്കുന്ന കുറച്ച് ബുക്കുകൾ, ഇച്ചായൻ വായിക്കുമെന്ന് കരുതുന്ന കുറച്ച് ബുക്കുകൾ എന്നാ ഇച്ചാ വായിച്ചു തീരാ വായിക്കും.
അതെ, വായിക്കാനായിട്ട് എപ്പോഴെങ്കിലും വായിക്കും.
അതെ
ഇതൊക്കെ നമ്മൾ സത്യം പറഞ്ഞ വീട് പണിതപ്പോൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഓരോരോ ചെടികളാണ് കേട്ടോ.
അതെ അതെ. പക്ഷെ ഇതൊന്നും നമുക്ക് പുറത്തെടുത്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ദേ ഇത് അതെ ഇതൊക്കെ ഇത്ര നാൾ ഒളിച്ചിരിക്കുമായിരുന്നു.
പിന്നെ ഇതൊക്കെ ഇച്ചായൻ ഇന്നലെ പോയി, ഇന്നലെ അല്ലേ ഇച്ചായ ഒരു ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്ന സംഭവങ്ങളാണോ.
ആ ഇന്നലെ വാങ്ങിച്ച ദേ ഈ ഈ പ്ലേറ്റൊക്കെ ഞാൻ ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല നല്ലൊരു ഭംഗി.
നല്ല ഭംഗിയല്ലേ?
തുറന്ന് കാണിച്ചു തരാം. നമ്മൾ പിള്ളേരെ എന്താ പറയുക തുറക്കാതിരിക്കാനായിട്ട് പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന ലോക്കാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ നമുക്ക് തുറക്കാൻ പറ്റും ഇത്. അതുകൊണ്ട് പിള്ളേരെ പേടിക്കണ്ട അല്ലേ?
അതെ
ഇതുണ്ടോ, ഇതൊക്കെയാണ് സാധനങ്ങളല്ലേ. എന്ത് ഭംഗിയാ നമ്മുടെ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിളക്ക്.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഉരുളിയുണ്ട്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഉരുളിയുണ്ട്.
ഉരുളി ഉരുളി ഉരുളി. അതെ.
പിന്നെ ഇത് ഞാൻ ഇന്നലെ മേടിച്ചൊരു പ്ലേറ്റ് സെറ്റാണ് കേട്ടോ. നല്ല ഒരു നല്ല ഭംഗി തോന്നി ഞാൻ മേടിച്ചതാണ് ഇത്.
ഉം. അത് അത് നല്ല ഭംഗിയാണ്.
ആ ഇതൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ വീട് വാങ്ങിച്ചപ്പോൾ തൊട്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരോ സാധനങ്ങളാണ് കേട്ടോ. ഇതുവരെ വെക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴേതായാലും പയ്യെ എല്ലാം നമുക്ക് വെക്കാൻ പറ്റിയല്ലേ ചോദിച്ചാ ഇത്ര നാൾ കൂടി നമ്മൾ വെക്കുന്നത്.
അതെ, എപ്പോഴാണ് നമുക്ക് സമയം കിട്ടി. സമയത്തില്ല, കാരണം പിള്ളേർ വന്ന് എല്ലാം എടുത്തോണ്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ഐഡിയ വന്നപ്പോഴത്തേനും നമ്മൾ എന്നാൽ ഇതിനകത്ത് എല്ലാം നല്ല സെക്യൂർ ആയിട്ട് ഇരിക്കുകയും ചെയ്യും.
ആ
പിള്ളേർക്ക് അധികം എന്താ പറയുക എടുക്കാനും പറ്റില്ല.
കുറച്ച് ചേഞ്ചസ് ഒക്കെ ഞങ്ങൾ വരുത്തി കേട്ടോ.
അതെ അതെ.
ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ വീടിന് കുറച്ച് ഞങ്ങൾ കുറച്ച് ചേഞ്ചസ് വരുത്തി.
കുറച്ച് സംഭവങ്ങളൊക്കെ. അതെ, ഇനിയും ഞങ്ങൾ മേടിക്കുന്നുണ്ട് കുറച്ച് സംഭവങ്ങളൊക്കെ.
ഇതുപോലെ
പറ്റുവാണെങ്കിൽ ബഡ്ജറ്റിൽ ഒതുക്കുന്ന ഞങ്ങൾ കുറച്ച് സംഭവങ്ങൾ മേടിക്കുമല്ലേ ചേ?
ക്രിസ്മസിന് ഓൾറെഡി നല്ല പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഓരോരോ സാധനങ്ങൾ മേടിച്ച്.
അതെ അതെ അതെ.
ഇതാണ് നമ്മളെ ലോഞ്ച് നമ്മൾ തിരിച്ച് പഴയ പോലെ പഴയ പോലെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ലോഞ്ച് ഇങ്ങനെയാണ് ഇടേണ്ടത്. ഞങ്ങൾ പിന്നെ എന്തിനാണ് നമ്മൾ മറ്റേ പാട്ട് ഇട്ടത് പക്ഷേ നേരത്തെ കിടന്ന് പറഞ്ഞോ.
നമ്മൾ ഇച്ചിരൂടെയൊക്കെ അത് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഓരോ പല രീതിയിൽ അങ്ങനെ ഇടുന്നതാണ് കേട്ടോ.
ആ
ഇതിപ്പം ഞങ്ങൾ പിന്നെ ഇപ്പം ഞങ്ങൾ പുതുതായിട്ട് മേടിച്ചത് ചെറിയൊരു ആ, എന്താ പറയുക, ഈ ഒരു കോഫി ടേബിൾ നമ്മൾ മേടിച്ചതാണ് പുതിയത്.
ആ ആ ഇത് കാണിച്ചില്ലല്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചൊരു
നല്ല സൂപ്പർ അടിപൊളി ഒരു സാധനമാണ് കേട്ടോ.
കോഫി ടേബിളാണ്, നല്ല അടിപൊളി ഒരു കോഫി ടേബിൾ. ഇത്ര നാൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഏതാണ് കേട്ടോ.
അതെ
അത് പയ്യെ സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമുക്കത് പയ്യെ അല്ലേ പുറത്ത് മാറ്റണം, അത് കൊടുക്കണം.
അതെ അതെ. നമ്മൾ പുറത്തേക്ക് മാറ്റണം അത്.
അത്
പിന്നെ ഇതൊരു ചെറിയൊരു എന്താ പറയുക, ഇതിന് ചെറിയൊരു ഡ്രോയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് തുറക്കാൻ പറ്റും കേട്ടോ.
സ്റ്റോറേജ് ഉണ്ട് അല്ലേ. കാർപ്പറ്റ് കണ്ടോ, നമ്മൾ ഒരു സൂപ്പർ കാർപ്പറ്റ് മേടിച്ചു.
നമുക്കൊരു അടിപൊളി ഒരു കാർപ്പറ്റ്.
കാര്യം പറഞ്ഞാൽ നമ്മൾ ഇത്ര
അതെ, നമുക്കിവിടെ ഒരു കാർപ്പറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ഫ്ലഫി ഒന്നും അല്ലായിരുന്നു.
ആ
വേറൊരു ഇച്ചിരി നമ്മളിപ്പം പിള്ളേരൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് നമ്മളധികം അങ്ങനെ വലിയ ഇതൊന്നും അല്ല മേടിച്ചു, ചെറിയൊരു സാധാരണ ആയിരുന്നു. നമ്മൾ വെച്ച് മാക്സിമം യൂസ് ചെയ്യാമെന്ന് ഓർത്തു.
നിമിഷയ്ക്ക് നിമിഷയ്ക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഒരു അടിപൊളി ഒരു കാർപ്പറ്റ് വേണം കേട്ടോ.
അതെ, നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് എനിക്ക് ഒരു കുറച്ച് നാളായിട്ടൊരു ആഗ്രഹമുണ്ട്. ഞാൻ ഇച്ചാ പിച്ചാൻ പറഞ്ഞു പിന്നെ പിള്ളേരൊക്കെ ഉള്ളതല്ലേ വേണ്ട, കാരണം എന്തായാലും ഫുഡും കഴിക്കുന്നതൊക്കെ എന്തായാലും അങ്ങോട്ട് വീഴും.
നശിപ്പിക്കും.
അങ്ങനെ പിന്നെ എൻ്റെ അവസ്ഥ എന്നെ ഞാനിങ്ങനെ പറഞ്ഞ് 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 എൻ്റെ എന്താ പറയുക ഇച്ചാൻ അതങ്ങ് ഏറ്റെടുത്തു.
ആ ആ
ഇച്ചാൻ പറഞ്ഞു നമുക്ക് മേടിച്ചേക്കാന്ന് പറഞ്ഞ് അങ്ങനെ പോയി ഞങ്ങൾ മേടിച്ചതാണ് കേട്ടോ.
ഞങ്ങൾ വാങ്ങിച്ചു. ഇതുണ്ടോ കാർപ്പറ്റ് ഉണ്ട് ഞങ്ങൾ, നല്ല സൂപ്പർ കാർപ്പറ്റ് കേട്ടോ.
സൂപ്പർ ഒരു കാർപ്പറ്റ്.
നല്ല സോഫ്റ്റ് ഉണ്ട് ചവിട്ടാൻ.
അതെ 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 അതെ.
എന്ത് ഇതെന്നറിയോ അല്ലേ, നമ്മളൊരുമാതിരി എന്താ പറയുക മഞ്ഞിൽ ചവിട്ടുന്ന പോലെയാണ് കേട്ടോ.
ഞാൻ ചെരുപ്പിട്ടോണ്ട് ചവിട്ടുന്നില്ല. ഭയങ്കര ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഫ്ലഫിയാണ് കേട്ടോ. നല്ല. അതെ.
സൂപ്പർ കാർപ്പറ്റ്. അതുപോലെ തന്നെ വേറൊരു കാർപ്പറ്റ് ഞങ്ങൾ അപ്പുറത്ത്
അപ്പം ഞങ്ങൾ ഡൈനിങ് ഏരിയയ്ക്ക് ഒരെണ്ണം ആക്കി കേട്ടോ.
ഈ കാർപ്പറ്റും ഇതും അതുപോലെ തന്നെ നല്ല ഭംഗിയാട്ടോ.
അതെ,
നല്ല ഭംഗിനേക്കാളും ഒരു അല്ലേ സുഖം.
നല്ല സുഖമാണ് ചവിട്ടാനായിട്ട്, നല്ല സുഖമാണ്. നമുക്ക് ഇരിക്കുന്ന ആൾക്കാർക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ, ഭയങ്കര.
ഇതാട്ടോ എന്തൊരു സോഫ്റ്റാണെന്നറിയോ എനിക്ക് അല്ലേ.
അതെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കടൽ തീരത്തൊക്കെ വെള്ളം നല്ലൊരു വേവിൻ്റെ മണ്ടയിൽ നമ്മളിങ്ങനെ ചവിട്ടുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ.
അതെ ഭയങ്കര സോഫ്റ്റാണ്.
അതുപോലെ സോഫ്റ്റ് ആണ് കേട്ടോ.
അതൊക്കെയാണ് നമ്മളെ ക്രിസ്മസ്.
അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ ഞങ്ങൾ ഒന്ന് മേടിക്കാനായിട്ട് പോയതാണ്, ഒന്ന് മേടിച്ച് തിരിച്ച് വന്നു. പിന്നെ ഓർത്ത് ആ
തിരിച്ച് വന്നൊരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞു എന്നാ പിന്നെ ഒരെണ്ണം കൂടെ മേടിക്കേ.
ഇത് അടിപൊളി സാധനമാണ്, നമുക്ക് ഒന്നുകൂടെ മേടിക്കാം. അപ്പോൾ ഒരു കളറൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ രണ്ടാമത് പോയി മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ.
അതെ, അങ്ങനെ ക്രിസ്മസിന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു അല്ലേ.
അതെ
അതുപോലെ തന്നെ നമ്മുടെ പഴയ കാർപ്പറ്റ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് എവിടെ കിടക്കണമെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ കാർപ്പറ്റ് ഞങ്ങൾ അങ്ങ് അവിടെ കൊണ്ട് ഇട്ടു. നോക്കി ആൾക്കാർക്ക് എന്താ പറയുക പെട്ടെന്നൊരു ഒന്ന് ചവിട്ടി കയറി വരാനായിട്ട് ഈ കാർപ്പറ്റ് ഇവിടെ ഇട്ടു. കയറി വരുമ്പോൾ ഏതായാലും കാലിൽ കുറച്ച് അല്ലേ, അത്രയ്ക്ക് ഇതൊന്നും ആയിരിക്കില്ല.
അതെ
അതുകൊണ്ട് അത് തന്നെ ധാരാളം അവിടെ അല്ലേ. പക്ഷേ ഒത്തിരി നല്ലത് അവിടെ ഇട്ടാൽ ശരിയാവത്തില്ല കേട്ടോ.
അതെ അതെ
കാരണം നമ്മൾ എന്താ പറയുക, കയറി വരുമ്പോൾ നമ്മുടെ കാല് ചിലപ്പം അത്ര നല്ലതായിരിക്കില്ല.
അതെ
അതുകൊണ്ട് ഈ ചവിട്ടിക്ക് പകരം ഒരു കാർപ്പറ്റ് അവിടെ അങ്ങ് അവിടെ ഇട്ടെന്നുള്ളൂ.
ജസ്റ്റ് മിക്കവാറും ഞാനത് അവിടെ എനിക്കത് അത്ര കൂടി ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ മിക്കവാറും അത് ആർട്ടിസ്കൂളിലേക്ക് മാറ്റും മിക്കവാറും.
അതിനാ കുഴപ്പമില്ല, അത് നല്ലതാ, കുഴപ്പമൊന്നുമില്ല.
ഇച്ചിരി വലുതാന്ന് തോന്നിച്ചാ എനിക്ക് അങ്ങനെ ഇച്ചിരി തോന്നുന്നു.
ഏയ് ഒരു കുഴപ്പമില്ല.
നമുക്ക് നോക്കാം ഇനി കുറച്ച് നാൾ നമുക്ക് നോക്കാം.
ആണോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, അത് അവിടെ ഇടണോ വേറെ എവിടെയെങ്കിലും മാറ്റി ഇടണോ. എനിക്ക് ഇഷ്ടപ്പെട്ടു അത് ഏതായാലും. ആ കൊള്ളാം, ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഏതായാലും പൊളിച്ചു കേട്ടോ അല്ലേ.
അതെ അതെ ഡിസംബറൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല നല്ല കൊടും ചൂടാണ് പുറത്തൊക്കെ.
പുറത്ത് പുറത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ. ഞങ്ങൾ അകത്ത് എയർ കണ്ടീഷൻ ഇട്ടിരിക്കണോണ്ട് അധികം നമ്മൾ
അതെ, അവിടെ നമ്മളൊന്നും അറിയുന്നില്ല. നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയ്യോ ഭയങ്കര ചൂടാണല്ലോ, നമ്മൾ പെട്ടെന്ന് തന്നെ അത് പിള്ളേർക്കൊന്നും ഇപ്പോൾ പുറത്തിറങ്ങണ്ട.
എനിക്ക് ഓർമ്മ വരുന്നത് ഞങ്ങൾ ഞാൻ പണ്ട് നാട്ടിലേക്ക് ഇങ്ങോട്ട് പോയപ്പം, അത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴെങ്ങാണ്ട് അബുദാബിയോ ദുബായ് കൂടിയാട്ടോ വന്നത്.
ആ ഉം. ഉം ഉം ഉം.
അപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് നമ്മൾ അബുദാബി എത്തിക്കഴിയുമ്പം നമ്മുടെ എയർ ഫ്ലൈറ്റിൻ്റെ പുറത്ത്, അതായത് ഫ്ലൈറ്റിൽ നമ്മൾ നല്ല സുഖിച്ചല്ലേ ഇരിക്കുന്നത്, ഒന്നും അറിയുന്നില്ലല്ലോ നാട്ടിൽ നിന്നൊക്കെ പോകുമ്പം.
ഉം ഉം ഉം. ആ ഉം.
അപ്പം എന്നിട്ട് നേരെ ഫ്ലൈറ്റിൻ്റെ പുറത്തങ്ങ് ഇറങ്ങുമ്പോഴത്തേക്കും അങ്ങ് ഒരു ഉള്ളൊരു ചൂടുണ്ട്, അയ്യോ അതേ ഫീല്, ആ ആ ഒരു ചൂട് കാറ്റ് അതുപോലെയാണ് കേട്ടോ ഇപ്പം ഇവിടെ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഓസ്ട്രേലിയ എല്ലായിടത്തും അല്ല, ചില സ്ഥലങ്ങളിലൊക്കെ.
ആ അതെ അതെ അതെ. ഒരു ചൂട് കാറ്റ് നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ അടിക്കും അല്ലേ? അത് ഭയങ്കര ഒരു അതെ ഭയങ്കര ചൂടാണ്. അല്ല, മെജോറിറ്റി സ്ഥലങ്ങളിലും അങ്ങനെയാണ് കേട്ടോ.
ഞങ്ങളുടെ സ്ഥലത്ത് ഭയങ്കര ചൂടില്ല കേട്ടോ.
നമ്മുടെ അതെ ഞങ്ങളുടെ ഇതിൽ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ ശരിക്കും പറഞ്ഞു.
ഞങ്ങളുടെ സ്ഥലത്ത് സത്യം പറഞ്ഞാൽ അല്ല, പൊതുവെ മറ്റ് സ്ഥലങ്ങൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ അവിടെ ചൂട് ഞങ്ങളുടെ ഇവിടെ ചൂട് കുറവാണ്.
എന്നാലും ചൂട് കുറവാണ്.
മാക്സിമം ഒരു മുപ്പത്, നമ്മുടെ നാട്ടിൽ തന്നെക്കാളും ഒരു അല്പം കൂടെ കൂടുതൽ വരുള്ളൂ.
അതെ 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 അതെ. എനിക്കൊന്ന് എൻ ടി നോർത്തേൺ ടെറിട്ടറിയൊക്കെ ഭയങ്കര ചൂടൊക്കെ ഭയങ്കര ചൂ- ഭയങ്കര ചൂടാണ്.
പക്ഷേ ഈ നോർത്തേൺ ടെറിട്ടറിയും വെസ്റ്റേൺ ഓസ്ട്രേലിയ ഒക്കെ ആണെങ്കിൽ ചുട്ട് പൊള്ളും കേട്ടോ. നമുക്ക് ബ്രിസ്ബെയിൻ്റെ ചില ഭാഗങ്ങളും പുറത്തിറങ്ങാനേ പറ്റത്തില്ല നമുക്ക്.
അതെ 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 അതെ
മരുഭൂമി അവിടുത്തെ ഗൾഫിനേക്കാളും ചൂടാന്ന് പറയുന്നത് അവിടെ ഈ സമ്മർ കാലത്ത് കേട്ടോ.
അതെ അതെ അതെ. നമുക്ക് പക്ഷേ ഒരു ഗുണമെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളതാണോ, നമ്മുടെ നാട്ടിലെ വെച്ചിട്ട് ഇവിടെ ചൂട് നോക്കുമ്പോൾ നമ്മൾ വേർക്കില്ല, വേർക്കാൻ വളരെ ചാൻസ്, ഹ്യൂമിഡിറ്റി കുറവാണ് കേട്ടോ.
വേറെ ഹ്യൂമിഡിറ്റി ഇല്ല, ഹ്യൂമിഡിറ്റി കുറവാണ്.
നമ്മുടെ നാട്ടിൽ നമ്മൾ പെട്ടെന്ന് സ്വെറ്റ് ആവില്ല, ഇവിടെ നമ്മൾ അധികം അങ്ങനെ ആവില്ല.
നമ്മളതായത് ഒരു മരത്തിൻ്റെ കീഴിലോ ഷെയ്ഡിൻ്റെ താഴെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്കും പൊള്ളലും വേർപ്പൊക്കെ കുറവായിരിക്കും.
അതെ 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 രാത്രി തണുപ്പാണ്.
അതുപോലെ രാത്രി തണുപ്പാണ്. പകൽ ചൂടാണെങ്കിൽ രാത്രി നമുക്ക് ഒന്ന് എ സി ഒന്നും ഇടണ്ട, ഫാൻ പോലും ഇടണ്ട കേട്ടോ, തണുപ്പാണ് രാത്രിയിൽ.
അതെ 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 തണുപ്പാണ്. അതെ
അതൊക്കെയാണ്. പിന്നെ വിൻ്ററിൽ പറയേണ്ട കാര്യമില്ലല്ലോ, കൊടു കൊടും തണുപ്പ്, ഒരു പ്രത്യേക കാലാവസ്ഥയാണ് ശരിക്കും.
അതെ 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 അതെ. നമ്മൾ ഡിസംബറിലൊക്കെ നമ്മുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഒരു തണുത്ത വെളുപ്പാങ്കാലം എന്നൊക്കെ നമ്മൾ നല്ല തണുത്താണ് നമ്മുടെ സാധാരണ ക്രിസ്മസ് ഒക്കെ, അല്ലെങ്കിൽ ഡിസംബർ എന്ന് പറയുന്നത്.
അതെ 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 അതെ
ഇവിടെ പക്ഷേ ഞാൻ പറയുക നിങ്ങളോട്, നമുക്കിവിടെ ചൂടാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുകയായിരുന്നു.
അതെ. ഞാൻ ശരിക്കും ആലോചിക്കുന്നത് നമ്മുടെ നാട്ടിലത്തെ ഒരു കാലാവസ്ഥ വേറെ എവിടെയും നമുക്ക് കിട്ടത്തില്ല അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഏറ്റവും ഇഷ്ടം എവിടെ പോയാലും ഏറ്റവും ഇഷ്ടം നമ്മുടെ നമ്മുടെ കേരളത്തിലെ, നാട്ടിലത്തേന്ന് പോലും പറയാൻ പറ്റില്ല, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയാട്ടോ എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടം.
ഉം. ഉം. അതെ
ആ ഒരു മൺസൂൺ മഴയും ഏ ഭയങ്കര ചൂടില്ല.
അതെ ഭയങ്കര ചൂടുമില്ല, എന്നാൽ ഭയങ്കര തണുപ്പുമില്ല, ഇടയ്ക്കുള്ള ആ ഒരു അതെ അതെ
അതെ സംഭവം ശരിയാ, നല്ല വേർക്കൊക്കെ ചെയ്യും, പക്ഷെ എന്നാലും അതൊരു ഒരു പ്രത്യേക ഒരു സുഖമാണ്. നമ്മളതിൽ ജനിച്ച് വളർന്നുകൊണ്ട് നമുക്ക് എപ്പോഴും അതൊരു ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ.
അതെ അതെ. അതുപോലെ തന്നെ വലിയൊരു കാര്യം ഇച്ചാനോട് എല്ലാവരും ചോദിക്കുന്നതാണ് കേട്ടോ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് തന്നെ പറയണം, എടുത്ത് പറയണം.
ആ എന്നാ വിഷയം ആണോ?
നമ്മുടെ കുറേ മെസ്സേജുകൾ നമ്മുടെ യൂട്യൂബ് വീഡിയോസ്, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസും അല്ലാതെ ഇച്ചായനും അതുപോലെ എന്താ പറയുക, സെപ്പറേറ്റ് ആയിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് എല്ലാവരും.
ആഹാ,
എന്തായിരിക്കും എന്തായിരിക്കും പറ.
എനിക്കെപ്പോഴും മനസ്സിലായി. ആ, എൻ്റെ വെയിറ്റ് കുറച്ചായിരുന്നു.
വെയിറ്റ് ലോസ് ജേണി എന്ന് തന്നെ പറയാം കേട്ടോ. കുറച്ച് നാളായിട്ട് ഇച്ചായൻ ഇതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്.
ആ
അപ്പം അതെ, എങ്ങനെ വണ്ണം കുറച്ചു എന്നുള്ളത്, അപ്പം അതെങ്ങനെയാണെന്നുള്ളത് എല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുക്കുക ഇച്ചായ.
അതായത് എങ്ങനെ ഞാൻ എങ്ങനെ തടി കുറച്ചു അത് അത് നമുക്ക് പറഞ്ഞു തീർച്ചയായിട്ടും എല്ലാവർക്കും ഞാൻ ഇത് ഈ വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ.
എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഞാൻ എങ്ങനെയാണ് തടി കുറച്ചത്. അതായത് ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് പതിനഞ്ച് കിലോയ്ക്ക് മേളിൽ ഞാൻ കുറച്ചു കേട്ടോ.
അതെ
പതിനഞ്ച് കിലോയ്ക്ക് മേളിൽ ഞാൻ തടി കുറച്ച് ഇപ്പോഴത്തെ തടിയിലെത്തി നിൽക്കാനായിട്ട് ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം അല്ലേ?
അതെ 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 ഇച്ചായൻ വന്നിട്ടുണ്ട്. ഇച്ചായൻ എങ്ങനെയാണ് ഇച്ചായൻ വെയിറ്റ് കുറച്ചെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക ഇച്ചായ.
അതെ
അറിയാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഇച്ചായൻ പറഞ്ഞു കൊടുക്കുക.
അതെ അതെ അതെ. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വർഷം ജനുവരിയിൽ എൻ്റെ പേര് വെയിറ്റ് നോക്കുവാണെങ്കിൽ നല്ല നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അതായത് ചേട്ടൻ്റെ അടുത്ത് അമേരിക്ക പോകുന്നത് ജനുവരിയിലാണ്.
അതെ
അപ്പോൾ ആ സമയത്ത് തൊട്ട് ഞാനിങ്ങനെ ഭയങ്കര ബൾക്കായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഈ വർഷത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് കിലോ കുറയ്ക്കുക എന്നുള്ളതായിരുന്നു.
അതെ
ജനുവരിയിൽ എനിക്ക് അത്രയും തന്നെ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എടുത്തിട്ട് നേരെ അമേരിക്ക പോയി. അവിടെ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് എന്താ പറയുക ഒന്നും കുറഞ്ഞില്ല.
അതെ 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 അങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതൽ ഇച്ചായൻ ഇപ്രാവശ്യം നമ്മുടെ നാട്ടിൽ പോയിട്ട് ഓഗസ്റ്റ് അല്ലേ നമ്മൾ വന്നത്, ഓഗസ്റ്റ്
പ്രാവശ്യം ഇപ്രാവശ്യം അതായത് റെസൊല്യൂഷൻ ജനുവരിയിലാണ് എടുത്തതെങ്കിലും ഓഗസ്റ്റ് നമ്മളിവിടെ നാട്ടിൽ നിന്ന് തിരിച്ചു വന്ന്
അതെ നാട്ടിൽ പോയിട്ട് തിരിച്ച് വന്നു. കാരണം നാട്ടിൽ പോകുമ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഡയറ്റ് ഒന്നും നോക്കി നിൽക്കാൻ പറ്റില്ല, നമുക്ക് കാണുന്ന ഫുഡൊക്കെ നമ്മൾ കഴിക്കേണ്ടി വരും.
ഇല്ല, കഴിക്കും കഴിക്കും കഴിക്കും. എന്നാലും പക്ഷേ നാട്ടിൽ പോയപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു.
അല്ല കഴിക്കേണ്ടി വരും എന്നല്ല, കഴിച്ചു പോവും. അതെ
അപ്പം ഞാൻ അവിടെ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഞാനൊരു ജിമ്മിൽ ജോയിൻ ചെയ്തു. അതായത് ഇവിടെ പോലും ഞാൻ ജിമ്മിൽ അതെങ്ങനെ ഇവിടെ ആ ഇവിടെ ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് നാട്ടിൽ പോയത് കേട്ടോ.
അതെ
ഇവിടെ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് ഞാൻ നാട്ടിൽ പോയത്. പക്ഷേ റെഗുലറായിട്ടൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നാട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഒരു ജിമ്മിൽ, നമ്മുടെ തൊടുപുഴയുള്ള ഒരു ജിമ്മിൽ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് എന്താ പറയുക, അവിടെ ജസ്റ്റ് ചെന്ന് ഭയങ്കര മടിയായിരുന്നു. നാട്ടിലത്തെ ഷെഡ്യൂൾ നിനക്കറിയാലോ, ഭയങ്കര ടൈറ്റ്.
അതെ അതെ എങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ പോവായിരുന്നു കേട്ടോ.
അതെ, എന്നാലും സമയം അപ്പം ഈ പറയുന്ന പോലെ നാട്ടിൽ ഞാൻ ജിമ്മിൽ പോയി കുറച്ച് വർക്കൗട്ട്സുകൾ പഠിച്ചു.
ഒരു ദിവസം ഉണ്ടാക്കി പോവായിരുന്നു.
അതാണ് എൻ്റെ ഒരു ടേണിങ് പോയിന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ശരിക്കും അതാണ് കേട്ടോ.
അതെ
ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പഠിച്ചു.
അതെ
അതായത് വെയിറ്റ് ട്രെയിനിങ് നിങ്ങൾ ജിമ്മിൽ പോയാലും ചുമ്മാ പോയി എല്ലാ സാധനത്തിലും പോയി ഓടിച്ചെന്ന് കയറുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ് ആദ്യം.
ഇപ്പം ഞാൻ പോയത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, എല്ലായിടത്തും പോയി ഓടിക്കയറുമായിരിക്കും.
ആ നമ്മളങ്ങനെയാണല്ലോ, നമുക്കൊന്നും അറിയാതെ ആ കുറച്ച് നേരം അതിനടിക്കും, കുറച്ച് നേരം ഇതിന് പൊക്കും ഇതിന് പൊക്കും, കുറച്ച് നേരം ഓടും, അങ്ങനെയൊക്കെയായിരുന്നു.
അതെ അതെ അതെ
പക്ഷെ പ്രോപ്പറായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ആദ്യം ഇത്ര സമയം അത് ചെയ്യണം, ഇത്ര സമയം ഇത് ചെയ്യണം. ഈ പറയുന്നത് പോലെ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ വെയിറ്റ് ലോസ് ജേർണിയുടെ ഒരു ഒരു ഭാഗം ഒരു ഭാഗം മാത്രമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളൂ എക്സസൈസ് ചെയ്യുന്നത്. വർക്കൗട്ട് ചെയ്യണം, മസ്റ്റായിട്ടും വർക്കൗട്ട് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഒന്ന് നടക്കാൻ പോകണം.
അതെ
അത് ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. പക്ഷെ ഞാൻ തടി കുറച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടും ഫുഡ് കൺട്രോളിങ്ങിലൂടെയാണ്. ശരിക്കും നമ്മൾ എന്താ കഴിക്കേണ്ടതെന്നതിനെ കുറിച്ച് എനിക്കൊരു ധാരണയൊന്നുമില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ ചോറ് കഴിക്കുമ്പം നേരെ പ്ലേറ്റ് എടുക്കും, നമ്മളൊരു ഒരു പ്ലേറ്റ് ചോറ് ഒന്നര പ്ലേറ്റ് ചോറ് കഴിക്കും അല്ലേ, അതിനോട് തന്നെ കറികൾ തട്ടിയിടും, കഴിക്കും. കഴിച്ച് കഴിഞ്ഞ് കുറച്ചൊരു അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും പിന്നെ വേറെ എന്തെങ്കിലും സാധനം റെഡിയാവുമായിരിക്കും, അന്നേരം അത് കഴിക്കും. പിന്നെ എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് സ്നാക്സ് കഴിക്കും, ബിസ്ക്കറ്റ് കഴിക്കും. അങ്ങനെ ഒരു ഭയങ്കര അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഹാബിറ്റായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കലോറി വാച്ച് ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമുള്ളൊരു കലോറി ഇൻടേക്ക് ഉണ്ട് ഒരു ദിവസം. അല്ല, നമുക്കൊരു ദിവസം നമ്മുടെ വെയിറ്റും, ഇപ്പം നിങ്ങൾ ഓൺലൈനിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ആ അതെ, ഒരാളുടെ വെയിറ്റ് അടിച്ച് നോക്കുക, ഹൈറ്റ് അടിച്ച് നോക്കുക, എത്ര കലോറി ഫുഡാണ് ഒരാൾ, അതായത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വ്യത്യാസമുണ്ട് കഴിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക.
കലോറി എത്രയാണ് വരുന്നത്
ഞാൻ ചെയ്തൊരു കാര്യം അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കലോറി ഇൻടേക്ക് കുറച്ച് കുറച്ചു കുറച്ച് കുറച്ച് ഇപ്പം രണ്ടായിരത്തി എഴുന്നൂറ് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു രണ്ടായിരം കലോറി ഒരു ദിവസം കഴിക്കാൻ തുടങ്ങി. അപ്പം അതൊരു ഭയങ്കര ഒരു ചേഞ്ചായിട്ട്, അത് അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഡയറ്റ്.
അതെ,
അപ്പം രണ്ടായിരത്തി എഴുന്നൂറ് വേണ്ടിടത്ത് രണ്ടായിരം കാലോറി നമ്മൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബോഡി നമ്മുടെ ഇപ്പം എന്താ പറയുക ഇനഫ് കലോറി ചെല്ലുന്നില്ലല്ലോ ഓഫ് കോഴ്സ്. അപ്പം നമ്മുടെ ബോഡി എനർജിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫാറ്റിനെ കൺവേർട്ട് ചെയ്യാൻ ആയിട്ട് തുടങ്ങും കേട്ടോ. ഫാറ്റിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പം ഇത് വെറും സിമ്പിൾ പരിപാടിയാണ് കേട്ടോ, നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം നമ്മളെ ഒരു മനുഷ്യന് വേണ്ട സർവൈവ് ചെയ്യാൻ, നോർമലായിട്ട് സർവൈവ് ചെയ്യാൻ വേണ്ടി കലോറി കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫാറ്റിനെ എനർജി ആക്കും.
ഫാറ്റ് ബേൺ ആക്കി എനർജി ആക്കും. അതെ,
അപ്പം അതൊരു ട്രിക്കാണ് ശരിക്കും. നമ്മുടെ ബോഡിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് കളിപ്പിക്കാന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അങ്ങനെ ബോഡീനെ അങ്ങനെ വിശ്വസിപ്പിക്കുകയാണ്. അപ്പം ഇത്ര ഭക്ഷണം എൻ്റെ ശരീരത്തിലേക്ക് ചെല്ലുന്നുള്ളൂ, ബാക്കി എനർജിക്ക് വേണ്ടി ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫാറ്റിലേക്ക് പോകും. അപ്പോൾ ആ വഴി നമുക്ക് കുറേ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മളൊരു രണ്ട് മാസം മൂന്ന് മാസം കാലോറി മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വെയിറ്റ് നന്നായിട്ട് കുറയും.
കുറയും. ഇപ്പം ഇച്ചായൻ ജൂലൈ തൊട്ട് എനിക്ക് തോന്നുന്നു വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടല്ലേ, ഓഗസ്റ്റും തൊട്ട്, ഓഗസ്റ്റിൽ നമ്മൾ സെപ്റ്റംബറാണോ ആ
വന്നപ്പോൾ തൊട്ട് ഓഗസ്റ്റ് ആ ഓഗസ്റ്റ് തൊട്ട് ആ ഓഗസ്റ്റ് സെപ്റ്റംബർ തൊട്ടാണ് ശരിക്കും ഞാൻ തുടങ്ങി.
തുടങ്ങിയത് കേട്ടോ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് മാസം നാല് മാസം ആവുന്നേ ഉള്ളൂ, മാസം ആവുന്നേ ഉള്ളൂ.
സെപ്റ്റംബർ ഒക്ടോബർ നവംബർ നാല് മൂന്നോ നാല് മാസം ആയിട്ടുള്ളൂ എൻ്റെ.
അതെ,
അപ്പം ഈ സമയത്തിനുള്ളിൽ തന്നെ എനിക്കൊരു പതിനഞ്ച് കിലോയ്ക്ക് മേളിൽ കുറ കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. അതെ,
അപ്പം അത് മെയിൻ ഒരു ഫാക്ടറാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ
ഒരു ദിവസം പോലും വിടില്ല കേട്ടോ, എല്ലാ ദിവസവും ജിമ്മിൽ പോകും.
ജിമ്മിൽ ആ ജിമ്മിൽ എല്ലാ ദിവസവും ഞാൻ പോകാൻ ശ്രമിക്കാറുണ്ട്.
അതെ, ജോലി കഴിഞ്ഞിട്ടാണേലും പറ്റണ സമയത്ത് എന്തായാലും പോയിരിക്കും.
അതെ,
ഭയങ്കര സങ്കടമാണ് ജിമ്മിൽ പോയില്ലെങ്കിൽ എന്തെങ്കിലും.
പോയില്ലെങ്കിൽ ഇപ്പം ഒരു ടെൻഷൻ പോലെയാണ് കേട്ടോ. അത് കുഴപ്പം.
അതായത് അയ്യോടി ജിമ്മിൽ പോയില്ല.
ആ
ഞാൻ വിളിച്ചാൽ ഒരു ദിവസം ജിമ്മല്ലേ കുഴപ്പം, എന്നാലും വെച്ചാൽ അയ്യോടി ജിമ്മിൽ പോയില്ലല്ലോ.
ഞാനൊരു ആറ് ദിവസം ജിമ്മിൽ മാക്സിമം, അഞ്ചല്ലെങ്കിൽ ആറ്, ശരിക്കും നിങ്ങൾ അഞ്ച് ദിവസം പോയാൽ മതി, അല്ലെങ്കിൽ നാല് ദിവസം പോയാൽ മതി ആഴ്ചയിൽ. നാല് ദിവസം ഒരു നാൽപ്പത് മിനിറ്റ് വെച്ച് നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ തന്നെ, എക്സസൈസ് കാർഡിയോയോ വെയിറ്റ് ട്രെയിനിങ്ങോ ഒക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ശരീരത്തിന് വേണ്ട ഒരു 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 ഇത് കിട്ടും. പക്ഷേ ഞാനൊരു അഞ്ച് ആറ് ദിവസം പോകും, അത് സമയം കണ്ടെത്തി പോകുന്നതാണ്. ഓഫിൻ്റെ അന്ന് ഞാൻ പോകും, ഡ്യൂട്ടി ഉള്ളപ്പോഴും പോകും. അങ്ങനെ ഒരു ആറ് ദിവസം ഞാൻ പോകാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ സാധിച്ചു.
അപ്പം ഇതാണ് എൻ്റെ ഒരു ഫോർമുല എന്ന് പറയുന്നത്. കലോറി വാച്ച് ചെയ്യുക, അതായത് നിങ്ങൾക്ക് വേണ്ട കലോറിനേക്കാൾ ഒരു അഞ്ഞൂറ് കലോറി എപ്പോഴും കുറച്ച് കഴിക്കുക. എന്ന് വെച്ചിട്ട് പട്ടിണി കിടക്കരുത്, അത് വേറൊരു വലിയൊരു കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും സ്റ്റാർവ് ചെയ്യരുത്. ഒരു നേരം കഴിച്ചില്ല, ഓക്കെ എന്നെ അങ്ങനെ കലോറി കുറച്ച്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ഏഴ് നേരം കഴിക്കണം, മൂന്ന് നേരം നാല് നേരം അഞ്ച് നേരം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. പക്ഷേ അളവ് വളരെ കുറയ്ക്കുക. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന സംഭവം എന്താണെന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കുക. അപ്പം വയറ് നിറയ്ക്കാനായിട്ട് എന്താ പറയുക, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് അത് കഴിക്കുന്നവരാണെങ്കിൽ കലോറി ഒറ്റയടിക്കുക, ഒരു അത് കഴിക്കുന്ന ബിസ്ക്കറ്റിനനുസരിച്ചിട്ടോ, ക്രീം ബിസ് ക്രീം ബിസ്ക്കറ്റൊക്കെ ആണെങ്കിൽ.
മിച്ചർ അല്ലേ അല്ലേ ചായ എന്താണേലും
അപ്പം നിങ്ങൾക്ക് നല്ല നല്ല സാധനങ്ങൾ കഴി കലോറിയായിട്ട് കഴിക്കാനുള്ള അവസരം കുറയും. ഇപ്പം ഞാൻ ചെയ്യുന്നൊരു ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കലോറി കുറവുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കും. അതായത് നമ്മുടെ ഗ്രീക്ക് യോഗട്ട്, പച്ചക്കറികൾ, അങ്ങനെ എന്താ പറയുക നല്ല ഫ്രൂട്ട്സ്, അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സ്, ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കലോറി വളരെ കുറവാണ്. പക്ഷെ നമ്മുടെ വയറെപ്പോഴും നല്ല ഫുള്ളായിട്ട് തോന്നുകയും ചെയ്യും. അതുപോലെ ചിക്കൻ നിങ്ങൾക്ക് കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, ചിക്കൻ കഴിക്കാം അത്യാവശ്യം. പുഴുങ്ങിയ മുട്ട കഴിക്കാം, ഫിഷ് കഴിക്കാം.
ഫിഷ് ഫിഷ് കഴിക്കുക.
അധികം ഫ്രൈ ചെയ്യരുത്.
അതെ
എണ്ണയിൽ ഉള്ള എണ്ണയ്ക്കകത്ത് നല്ല കലോറി ഉണ്ട്. ഒരു സ്പൂൺ എണ്ണ, ഒലിവ് ഓയിലിൽ തന്നെ ഇരുന്നൂറ് കലോറി ഉണ്ടെന്ന് പറയുന്നത് ഒരു സ്പൂൺ എണ്ണയിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ എന്തുമാത്രം എണ്ണ യൂസ് ചെയ്യുന്നുണ്ടല്ലേ.
അതെ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കലോറി നമ്മുടെ ബോഡിയിൽ കൂടുന്നത്. അപ്പം അത് മാത്രം നിങ്ങൾ വാച്ച് ചെയ്യുക. കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ മാക്സിമം തിരഞ്ഞെടുക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക. ചിക്കൻ കഴിക്കാം, പുഴുങ്ങ പുഴുങ്ങി കഴിക്കാതെ കറി വെച്ചോ, അല്ല ഫ്രൈ ചെയ്ത് കഴിക്കാതെ കറി കറി വെച്ചോ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തോ ബേക്ക് ചെയ്തോ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം.
കഴിക്കാതെ വേറെ രീതിയിൽ നിങ്ങൾ കഴിക്കുക. അതെ, ഗ്രില്ല് ചെയ്തോ. അതെ
അത് വളരെ നല്ലതാണ്. ഫിഷ് ഇതുപോലെ തന്നെ ഗ്രില്ല് ചെയ്തൊക്കെ കഴിക്കാം. എണ്ണ മാക്സിമം കുറച്ച് ഉപയോഗിക്കുക.
അതെ
പിന്നെ നട്ട്സൊക്കെ കഴിക്കുക. നട്ട്സ് ഒരുമാ ഒരുപാട് കഴിക്കുക എന്നുള്ളതല്ല, ജസ്റ്റ് ഒരു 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 സ്കൂപ്പ് നട്ട്സ് കഴിക്കുക. അതായത് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം പതിമൂന്ന് പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ കഴിക്കുക. അതൊക്കെയാണ്. പിന്നെ മധുരം കംപ്ലീറ്റായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുവാണെങ്കിൽ വളരെ നല്ലത്. അങ്ങനെ നമുക്ക് പറ്റില്ലെന്നറിയാം, പക്ഷേ ഈ പറയുന്ന പോലെ നാല് സ്പൂണും മൂന്ന് സ്പൂണൊക്കെ ചായക്കകത്ത് ഇടുന്നവർ അര സ്പൂൺ ഇടുക, ഒരു സ്പൂൺ ഇടുക മാക്സിമം. അങ്ങനെയൊക്കെ ചെയ്താൽ വളരെയധികം പെട്ടെന്ന് റിസൾട്ട് വരും അല്ലേ.
അതെ അതെ
അതുപോലെ നമ്മുടെ ഈ കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള പലഹാരങ്ങൾ, അതായത് പപ്സ് ഇല്ലേ, പപ്സ്, പിന്നെ അതുപോലെ ലഡു, ജിലേബി, മധുര പലഹാരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കഴിക്കാം.
ലഡു, ജിലേബി, അതെ
അതിനൊരു ചെറിയൊരു കടി കടിക്കുക, ബാക്കി നമ്മൾ അപ്പോൾ കഴിച്ചെന്നുള്ളതായല്ലോ. അതൊരു മൂന്നാലെണ്ണം കഴിക്കുന്നതിന് പകരം ഒരു കടി കടിക്കുക, അല്ലെങ്കിൽ ഒരു ലഡുവിൻ്റെ പകുതി കഴിക്കുക, എന്നിട്ട് പിന്നെ അങ്ങനെ ഷുഗർ കട്ട് ചെയ്യുക.
അതെ
അങ്ങനെ നിങ്ങൾക്ക് അത് മാത്രമൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇതിൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്താൽ പെട്ടെന്ന് റിസൾട്ട് നിങ്ങൾ
ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിച്ചാനെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
കാണാൻ പറ്റും.
പിച്ചാൻ ഇത് രണ്ടും തന്നെ ഫോളോ ചെയ്തേ ഉള്ളൂ.
ഡ്രാസ്റ്റിക്. ഞാനിത് മാത്രം ഫോളോ ചെയ്തോളൂ. എനിക്ക് ആ ഒരു ഒരു ഫോർമുല നമുക്ക് മനസ്സിലാവും കേട്ടോ.
പെട്ടെന്നൊരു അതെ അതെ
പിന്നെ ഒരു ഡെഡിക്കേഷനാണ് ഇതിന് പുറമെ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. നിങ്ങൾ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കുക, അത് നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് സാധിക്കും. ഇപ്പം എനിക്ക് മൂന്ന് മാസം കൊണ്ട് പതിനഞ്ച് ഇരുപത് കിലോ കുറ- കുറയ്ക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം സമയമെടുത്ത് നിങ്ങൾ കുറച്ചാൽ മതി. പക്ഷേ അതുപോലെ നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിരിക്കണം.
കീപ് ട്രൈയിങ് അല്ലേ, എപ്പോഴും ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക.
ഡെഡിക്കേറ്റഡ് ആയി തീർച്ചയായിട്ടും.
അല്ലാതെ എന്നെപ്പോലെ ഇടയ്ക്ക് വെച്ച് നിർത്തരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇന്ന് മുതൽ ഞാൻ ഡയറ്റ് ആണെന്ന് രണ്ട് മൂന്ന് ദിവസം ചെയ്യും.
ആ നിമിഷ എൻ്റെ കൂടെ തുടങ്ങിയ ആളാണ്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിമിഷ പാളി പോകാറുണ്ട് കേട്ടോ.
അതെ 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 എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണി അതെ അതെ
എന്നാലും ആ ട്രാക്കിലേക്ക് പയ്യെ വരുന്നുണ്ടല്ലോ നിമിഷ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മെയിൻ വെയിറ്റ് ലോസിനുള്ള ഒരു സീക്രട്ട് എന്ന് പറയുന്നത്.
അതെ
നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം.
അതെ
പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് പറയുന്നത് സിക്സ് പാക്ക് ഒന്നും എനിക്കായിട്ടില്ല.
അതെ
അതുപോലെ എല്ലായിടത്തും മസിൽ തെളിഞ്ഞ് വരുന്ന അങ്ങനത്തെ ഒരു വെയിറ്റ് ലോസ് <laughs> ഇതുവരെ എനിക്കായിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതുപോലെ തന്നെ ഒരു ഒരു വർഷം ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം അത് ആ ഒരു രീതിയിലേക്ക് എനിക്ക് എത്താൻ പറ്റും. അതൊരു ഭയങ്കര ഡെഡിക്കേഷൻ വേണ്ട കാര്യമാണ് കേട്ടോ.
അതെ. കുറച്ച് പേര് പറയുന്നുണ്ട് ഞാൻ ഭയങ്കരമായിട്ട് വണ്ണം കുറഞ്ഞു, ശരി മുഖമൊക്കെ അങ്ങ് മാറിപ്പോയി അല്ലേ, ഭയങ്കര ക്ഷീണിച്ചു, അതൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ക്ഷീണിച്ചത് അതെ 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 അതെ
എനിക്ക് തോന്നുന്നു ഒ- ഒത്തിരി വണ്ണം കുറയ്ക്കണ്ട ചെയ്തു, ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല.
അതെ അതെ ഞാനിപ്പം ഞാൻ എൻ്റെ മെയിൻ മോട്ടിവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതൊക്കെയാണ് എൻ്റെ ഒരു
അതെ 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 അതെ. അപ്പം നമ്മൾ ഈ കുറച്ച് വെയിറ്റ് തന്നെ നമുക്ക് ഇങ്ങനെ എന്ത് പറയുക പൊക്കോണ്ടിരിക്കുക, അതിൽ സ്റ്റേബിൾ ആയിട്ട് ആ ഒരു വെയിറ്റ് തന്നെ.
അതെ സ്റ്റേബിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക.
അതായത് അതെ
പിന്നെ മാക്സിമം ആൽക്കഹോൾ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ആൽക്കഹോളും സ്മോക്കിങ്ങും അതൊക്കെ നിങ്ങളുടെ ഹെൽത്തിന്, അത് പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ നിങ്ങളുടെ ഹെൽത്തിനെ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യും.
അതെ
അപ്പം അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ അളവുകൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക അല്ലേ.
അതെ അതെ.
അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
അപ്പം അതാണ് ഇച്ചായൻ്റെ അല്ലേ weight loss, അതെ secret.
Weight loss weight loss secret തീർച്ചയായിട്ടും.
അതെ.
ഇനി എന്തെങ്കിലും അറിയണോ നിനക്ക്?
ഇനിയൊന്നും അറിയണ്ട ഇച്ചായ, ഞാനിതൊക്കെ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്, ഇനി ഇച്ചായൻ ചെയ്യുന്നൊക്കെ കാണുന്നുണ്ട്.
അതെ
പക്ഷെ ഞാനിതിലേക്കൊന്നും അടുത്തോട്ടൊന്നും വരുന്നൊന്നുമില്ല കേട്ടോ.
അതെ അതെ നിമിഷനെ ഞാൻ കൊണ്ടുവരും അല്ലേ.
അതെ
നിമിഷം ഓൾറെഡി നല്ല അധികം ഒബസൊന്നുമല്ല, തടിയൊന്നുമില്ല നിമിഷയ്ക്ക്.
ആ, അതെ അതെ
അതുകൊണ്ട് നിമിഷയ്ക്ക് പേടിക്കാനൊന്നുമില്ല. പയ്യെ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നിമിഷയ്ക്ക് സിമ്പിളായിട്ട് അവൾക്ക് വേണ്ട ടാർഗറ്റിലേക്ക് എത്താൻ പറ്റും.
ഉം.
പക്ഷെ ഞാനെന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു അവസ്ഥയിലായിരുന്നു, പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയിൽ എനിക്ക് വെയിറ്റ് കുറച്ചേ പറ്റത്തുള്ളായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
അപ്പം ആ ഒരു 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 മോട്ടിവേഷനിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ്.
അതെ
അപ്പം നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക.
അതെ അതെ.
ഞാൻ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ പറ്റുന്ന രീതിയിലൊക്കെ റിപ്ലൈ കൊടുക്കുന്നുമുണ്ട്.
ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അതെ
അപ്പം എന്താ പറയുക, നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് സാധിക്കും, ഉറപ്പായിട്ട് സാധിക്കും. സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യമില്ല അല്ലേ. ചിലപ്പോൾ അടുത്ത വർഷത്തെ ഒരു റെസൊല്യൂഷൻ നിങ്ങൾ ഇതായിട്ട് എടുക്കുക.
കാര്യമില്ല. അതെ അതെ.
ഞാനൊരു എന്താ പറയുക, നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് പറഞ്ഞത്.
അങ്ങനെ നമുക്ക് നമ്മുടെ പിള്ളേരെ വിളിക്കാൻ പോകാറായിട്ടോ. സമയം ദേ മൂന്നരയായി.
അതെ അതെ. മൂ മൂന്നര ആയല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ മൂന്നര പിള്ളേരെ പയ്യെ പോയി വിളിച്ചോണ്ട് വരാം കേട്ടോ. പിള്ളേരെ വിളി വിളിക്കുന്നത് കാണിക്കുന്നുണ്ടോ നിമിഷ?
അതെ അതെ. ഇല്ല, നമുക്കിനിയിപ്പം വീഡിയോ ഇപ്പോൾ തന്നെ ഒത്തിരി ലോങ് ആയെന്ന് തോന്നി ചായ, അതുകൊണ്ട്.
ലെങ്തി ആയി നമ്മുടെ വീഡിയോ.
അതെ അതെ അതെ
അതുകൊണ്ട് നമുക്ക് അല്ലേ പിള്ളേരെ ഞങ്ങൾ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവർ അടുത്ത വീഡിയോയിൽ കാണിക്കാം അല്ലേ.
അതെ
അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പിള്ളേരായിട്ട് വരാം കേട്ടോ.
അതെ.
അപ്പം നമ്മുടെ വീഡിയോ എന്നാൽ പയ്യെ വൈൻഡപ്പും കൂടെ ചെയ്തേക്കാം.
ഓക്കെ. ആ ആ പാടാം പാടാം ചാ.
നല്ലൊരു പാട്ടും കൂടെ പാടുന്നുണ്ടോ? പാട്ട് പാടാതെ എങ്ങനെയല്ലേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്?
അതെ. ഓക്കെ.
അഞ്ജലി അഞ്ജലി പുഷ്പാഞ്ജലി, அஞ்சலி அஞ்சலி புஷ்பாஞ்சலி, பூவே உன் பாதத்தில் புஷ்பாஞ்சலி, பொன்னே உன் பேருக்கு பொன்னாஞ்சலி, கண்ணே உன் குரலுக்கு கீதாஞ்சலி, கண் காணா அழகுக்கு கவிதாஞ்சலி, அஞ்சலி அஞ்சலி புஷ்பாஞ்சலி, அஞ்சலி அஞ்சலி புஷ்பாஞ்சலி.
അടിപൊളി തകർത്തേ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ അങ്ങനെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് വിചാരിച്ചിട്ടോ, അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസ് ജേർണി നിങ്ങളോട് പറയണമെന്ന് നമുക്ക് തോന്നി.
അതെ അതെ
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗായിട്ട് വന്നത്.
വീഡിയോ അതെ അതെ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അതെ,
അടുത്ത ദിവസം നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വരും. പിള്ളേരെ കേട്ടാൽ നമുക്കൊരു നല്ല അടിപൊളി വീഡിയോ വേണ്ടടി.
നമ്മൾ ഇനി ഒരുമിച്ച് ഒരു വീഡിയോ എടുക്കാം കേട്ടോ.
അതെ, പിള്ളേരൊക്കെ
ഇടയ്ക്ക് ഇച്ചിരി ഇച്ചിരി ബ്രേക്ക് വരുന്നുണ്ട്. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളത് മാക്സിമം.
മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. പിള്ളേരെ മിസ് ചെയ്യുന്നുണ്ടെന്ന് ഒരുപാട് പേര് നമുക്ക് കമൻറ്റായിട്ട് കമൻറ്റിലും മെസ്സേജൊക്കെ ആയിട്ട് അയക്കാറുണ്ട്.
അതെ അതെ
പിള്ളേരായിട്ട് നമ്മൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരും അല്ലേ?
അതെ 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 കുസൃതി കുടുക്കയായിക്കൊണ്ടിരിക്കുകയാണ്.
മെരക്കുട്ടനൊക്കെ കുസൃതിയുടെ കൂടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കുടിക്കുക കാണിക്കണം.
അതെ അതെ എല്ലാവരും ഒരുമിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഉടനെ തന്നെ.
അവളെ നമുക്ക് പിന്നെ ഒരു ദിവസം കാണിക്കാം, അടുത്ത ദിവസം അല്ലെ? അടുത്ത വീഡിയോ നമുക്ക് പിള്ളേരൊക്കെ ആയിട്ട് നല്ല വീഡിയോ ആയിട്ട് വരാം.
അതെ അതെ ബൈ.
അതുവരെ എല്ലാവർക്കും നിമിഷ.